നമസ്കാരം, Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ സ്മാർട്ട് മീറ്റർ പദ്ധതിയുടെ ടെൻഡർ നടപടികളിലേക്ക് കടക്കാൻ കെ എസ് ഇ ബി ഒരുങ്ങുന്നു. ശനിയാഴ്ച ടെൻഡർ ക്ഷണിച്ചുകൊണ്ട് നോട്ടീസ് ഇറക്കുമെന്നാണ് അറിയുന്നത്. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച രീതിയിൽ നിന്ന് മാറി സ്വന്തം നിലയിലാണ് K S E B smart meter പദ്ധതി നടപ്പിലാക്കുന്നതെന്നതും പ്രത്യേകതയാണ്. സമരങ്ങൾക്കും ചർച്ചകൾക്കും കാത്തിരിപ്പിനും ശേഷമാണ് സ്മാർട്ട് മീറ്റർ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. ഉപകരണങ്ങൾക്കും സോഫ്റ്റ്വെയറിനുമായി രണ്ട് ടെൻഡറുകളാണ് ശനിയാഴ്ച വിളിക്കുന്നത്. രണ്ടിനും കൂടി അടങ്കൽ തുക ഇരുന്നൂറ്റി പതിനേഴ് കോടിയാണ്. Smart meter head and software, meter data management system software ഉൾപ്പെടെയുള്ളവ വാങ്ങും. സെപ്റ്റംബറിൽ ടെൻഡർ തുറക്കും. സ്വന്തം നിലയിൽ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കാൻ തീരുമാനിച്ചതോടെ ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സഹായം കേരളത്തിന് കിട്ടില്ലെന്നാണ് അറിയുന്നത്. എന്നാൽ ലൈൻ ശക്തിപ്പെടുത്തലടക്കമുള്ള പ്രവൃത്തികൾക്കുള്ള കേന്ദ്ര ഗ്രാന്റുകൾ ലഭിക്കും. അതിന് സ്മാർട്ട് മീറ്റർ ഉടൻ സ്ഥാപിക്കേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് സ്ഥാപിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങൾ, ഹൈടെൻഷൻ ഉപഭോക്താക്കൾ, സബ് സ്റ്റേഷനുകൾ, ട്രാൻസ്ഫോർമറുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. News desk, Gramika.